Hey, hello, it's me Ameena Rafeeq from Midori Designs. ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് ചുങ്കിടിയിൽ വരുന്ന unstitched material ആണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. അപ്പോൾ ഫസ്റ്റ് ഓരോന്നായിട്ട് നമുക്ക് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല ബ്ലാക്കും റെഡും കൂടി വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ. അപ്പോൾ ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. വെയർ ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു ബ്രൗണും ഒരു യെല്ലോയും കൂടി വരുന്ന ഒരു അടിപൊളി ഷെയ്ഡാണ് വരുന്നത്. രണ്ടും നല്ല കോമ്പിനേഷനാണ്. തേർഡ് വന്നിട്ട് ഒരു മെറൂണും റെഡും കൂടി വരുന്ന ഒരു ഷെയ്ഡ്. ഫോർത്ത് ഷെയ്ഡ് വന്നിട്ട് റെഡും യെല്ലോയും കൂടി വരുന്ന ഒരു അടിപൊളി ഷെയ്ഡാണ്. അതിന്റെ കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ദുപ്പട്ടയും വന്നിരിക്കുന്നത്, സെയിം കോമ്പിനേഷനിൽ തന്നെ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 980 ആണ്. അപ്പോൾ വാട്സപ്പ് ത്രൂ ആണ് പർച്ചേസ് ചെയ്യേണ്ടത്. നമ്മൾ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ thank you so much.